നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഈ മെയ് മാസം ഒന്നാം തീയതി മുതൽ വീടുകളിലേക്ക് അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളിലേക്കും ഒക്കെ തന്നെ പാചകാവശ്യത്തിനായിട്ട് എൽ പി ജി സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ എല്ലാവരും തന്നെ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകൾ, അറിയിപ്പുകൾ, മാറ്റങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യുക. എല്ലാ മാസത്തിൻ്റെയും ആദ്യത്തെ ദിനമാണ് രാജ്യത്തെ എണ്ണ വിതരണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറുകളുടെ വില പുനർനിർണ്ണയിക്കുന്നത്. എല്ലാ മാസവും ഈ രീതി കുറേ കാലങ്ങളായി പിന്തുടർന്ന് വരികയാണ്. ഈ മാസം, അതായത് മെയ് മാസം ഒന്നാം തീയതിയിലും ഗ്യാസ് സിലിണ്ടർ വില പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ഈ മെയ് മാസം ഗ്യാസ് സിലിണ്ടറിൻ്റെ വില കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഹോട്ടലുകളിലും അതോടൊപ്പം ഹോസ്റ്റലുകൾ, റെസ്റ്റോറൻറ്റുകളിലൊക്കെ തന്നെ ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോഗ്രാമിൻ്റെ വാണിജ്യ സിലിണ്ടറുകളുടെ വിലയിൽ പതിനേഴ് രൂപയാണ് ഒന്നാം തീയതി മുതൽ കുറച്ചിരിക്കുന്നത്. മെയ് ഒന്ന് മുതൽ പതിനേഴ് രൂപയുടെ കുറവ് അവർക്ക് ലഭിക്കും. ഹോട്ടലുകൾക്കും റെസ്റ്റോറൻറ്റുകൾക്കും ഈ ഒരു വിലക്കുറവ് ആശ്വാസമാകാൻ ഇടയുണ്ട്. എന്നാൽ വീടുകളിൽ ഉപയോഗിക്കുന്ന പതിനാല് കിലോഗ്രാമിൻ്റെ സിലിണ്ടർ വിലയിൽ മെയ് മാസത്തിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അത് കഴിഞ്ഞ മാസത്തെ പോലെ തന്നെ തുടരുകയാണ് ചെയ്യുക. ഇനി അടുത്തത്, ഗ്യാസ് സിലിണ്ടർ വീടുകളിൽ എത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കാനായിട്ട് എണ്ണ കമ്പനികൾ തീരുമാനിച്ചിരിക്കുകയാണ്. സിലിണ്ടറുകൾ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിന് ദൂരമനുസരിച്ചുള്ള നിരക്ക് നിശ്ചയിച്ചിട്ടുള്ളതാണ്. ഗ്യാസ് ഏജൻസിയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടറുകൾ എത്തിച്ചു നൽകുന്നതിന് യാതൊരുവിധ ചാർജും ഈടാക്കാൻ പാടില്ല എന്ന് ചട്ടമുണ്ട്. ഗ്യാസിൻ്റെ വില എത്രയാണോ ആ തുക മാത്രമേ ഉപഭോക്താവ് നൽകേണ്ടതുള്ളൂ. ഗ്യാസ് ഏജൻസിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപ മാത്രവും പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മുപ്പത്തി അഞ്ച് രൂപയും പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ നാൽപ്പത്തി അഞ്ച് രൂപയും ഇരുപത് കിലോമീറ്ററിന് മുകളിൽ അറുപത് രൂപയുമാണ്. അതാണ് നിശ്ചയിച്ചിരിക്കുന്ന ചാർജ്. ഇങ്ങനെയുള്ള ആ തുക ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബില്ലായിട്ട് തന്നെ നൽകണമെന്ന നിബന്ധനയുമുണ്ട്. ബില്ലിൽ രേഖപ്പെടുത്താത്ത ഒരു രൂപ പോലും ഉപഭോക്താവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങുവാൻ പാടില്ല എന്നതാണ് ചട്ടം. നിങ്ങളത് കൊടുക്കാനും പാടില്ല. ഇത്തരത്തിൽ കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ ഗ്യാസ് ഏജൻസികൾക്കെതിരെ നിങ്ങൾക്ക് ഉപഭോക്താവ് എന്ന നിലയിൽ താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് പരാതി നൽകാവുന്നതാണ്. അതുപോലെ ചില ജീവനക്കാർ ഗ്യാസ് സിലിണ്ടറിൽ നിന്നും ഗ്യാസ് ചോർത്തി മറ്റൊരു സിലിണ്ടറിലേക്ക് പകർത്തി അത് കരിഞ്ചന്തയിൽ വിൽക്കുന്ന വാർത്തകളും ഇടയ്ക്ക് വരാറുണ്ട്. വലിയ വില കൊടുത്തുകൊണ്ട് നിങ്ങൾ വാങ്ങിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ അളവിൽ എന്തെങ്കിലും കുറവുണ്ട് എന്ന് നിങ്ങൾക്ക് സംശയം തോന്നിയാൽ പോലും സിലിണ്ടർ തൂക്കി നോക്കുന്നതിന് ഉപഭോക്താവിന് ആവശ്യപ്പെടാൻ അവകാശമുണ്ട്. ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്യുന്ന വാഹനത്തിൽ തന്നെ സിലിണ്ടർ തൂക്കുന്നതിനുള്ള ഒരു ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണം എന്നതാണ് നിലവിലെ ചട്ടം. ഗ്യാസ് സിലിണ്ടറിന്റെ തൂക്കം സംബന്ധിച്ചും ചില വിവരങ്ങൾ ഉപഭോക്താക്കൾ മനസ്സിലാക്കിയിരിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് വീട്ടിൽ ലഭിക്കുന്ന ഒരു സിലിണ്ടറിന് എന്ത് ഭാരമുണ്ടാകും ചിന്തിച്ചിട്ടുണ്ടോ? ഗ്യാസും സിലിണ്ടറും ചേർത്ത് തൂക്കി നോക്കിയാൽ എത്ര ഭാരം ഉണ്ടാകും എന്ന് അറിഞ്ഞിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്.
നിയമപ്രകാരം ഗ്യാസ് നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിന് ഇരുപത്തി ഒൻപതര കിലോ തൂക്കമുണ്ടാകും. അതിൽ പതിനാല് പോയിന്റ് രണ്ട് കിലോഗ്രാം പാചകവാതകവും പതിനഞ്ച് പോയിന്റ് മൂന്ന് കിലോഗ്രാം സിലിണ്ടർ ഭാരവും ആയിരിക്കും. ഇതാണ് ഒരു സിലിണ്ടറിന് തൂക്കം വരുന്നത്. സിലിണ്ടർ തൂക്കി നോക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും സിലിണ്ടർ തൂക്കി ഭാരം ബോധ്യപ്പെടുത്താത്ത പക്ഷം ഉപഭോക്താവിന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് പരാതിയും നൽകാവുന്നതാണ്. ഇനി മറ്റൊരു അപ്ഡേറ്റ് ഉള്ളത്, പാചകവാതക കണക്ഷൻ നിലനിർത്താനും ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യുന്നതിനുമൊക്കെ ആയിട്ട് ഗ്യാസ് കണക്ഷൻ എടുത്തവർ മസ്റ്ററിംഗ് ചെയ്തിരിക്കണമെന്നത് ഒരു വർഷത്തോളമായിട്ട് ഗ്യാസ് ഏജൻസികളിൽ നിന്നും അറിയിപ്പുകൾ നൽകി വരികയാണല്ലോ. നേരത്തെ സൗജന്യ കണക്ഷനും സിലിണ്ടറിന് സബ്സിഡിയുമുള്ള സ്കീമിൽ ഉൾപ്പെട്ടിരിക്കുന്നവർക്ക് മാത്രമായിരുന്നു ഈ മസ്റ്ററിംഗ് എങ്കിൽ ഇപ്പോൾ ഗ്യാസ് കണക്ഷനുള്ള മുഴുവൻ ഉപഭോക്താക്കളും ആയത് നിർബന്ധമായും ചെയ്യേണ്ടതായിട്ടുണ്ട്. ആർക്കും ഇതിൽ നിന്നും ഒഴിവ് ഇല്ല. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ ഉപഭോക്താവ് ഗ്യാസ് ഏജൻസി ഓഫീസിൽ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തീകരിക്കേണ്ടത്. എന്നാൽ ചില ഏജൻസികൾ നിങ്ങളുടെ വീട്ടിൽ നിന്നും വളരെ ദൂരെയാണെങ്കിൽ നിങ്ങൾക്ക് സമീപമുള്ള ഏതെങ്കിലും ജനസേവന കേന്ദ്രത്തിൽ മസ്റ്ററിംഗിനായുള്ള സൗകര്യം ചെയ്തിട്ടുണ്ടാവും. ഏജൻസിയുമായി ബന്ധപ്പെട്ടാൽ അത്തരം വിവരങ്ങൾ അറിയാൻ കഴിയും. നിങ്ങളുടെ ആധാർ കാർഡും ഗ്യാസ് കണക്ഷൻ ബുക്കുമാണ് ഇതിന് മസ്റ്ററിങ്ങിനായി കയ്യിൽ കരുതേണ്ട പ്രധാനപ്പെട്ട രേഖകൾ. വിരലടയാളം പതിപ്പിക്കാനും അതോടൊപ്പം തന്നെ കണ്ണിൻ്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങളൊക്കെ തന്നെ ഗ്യാസ് ഏജൻസികളിൽ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് കമ്പനിയുടെ ഉപഭോക്താവാണെങ്കിലും മസ്റ്ററിംഗ് നിർബന്ധമാണെന്ന് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ചിലർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ഗ്യാസ് കണക്ഷൻ എടുത്ത ഉപഭോക്താവ് നിലവിൽ വിദേശത്തോ അല്ലെങ്കിൽ മരണപ്പെട്ടു പോവുകയോ ഇനി അതുമല്ല എങ്കിൽ അവർ കിടപ്പ് രോഗികളൊക്കെ ആയി തീർന്നെങ്കിൽ എന്തു ചെയ്യും എന്നാണ്. ആദ്യം തന്നെ ആ ഗ്യാസ് കണക്ഷൻ അതേ റേഷൻ കാർഡിലുള്ള മറ്റൊരു കുടുംബാംഗത്തിന്റെ പേരിലേക്ക് മാറ്റേണ്ടതുണ്ട്. ഇത് ചെയ്യുന്നതിനായിട്ട് റേഷൻ കാർഡ് കൂടി ഗ്യാസ് ഏജൻസിയിൽ നിങ്ങൾ കൊണ്ടുവരണം. ഗ്യാസ് ഏജൻസിയിലെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ വിരലടയാളമോ കണ്ണിന്റെ കൃഷ്ണമണിയോ പതിക്കണം. അതിനുശേഷം ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് അപ്ഡേഷൻ സന്ദേശം ലഭിക്കും. ഇനി ഗ്യാസ് ഏജൻസികളിൽ പോകാതെ തന്നെ നിങ്ങളുടെ ഗ്യാസ് വിതരണ കമ്പനി ഏതാണോ ആ കമ്പനിയുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഈ നടപടികൾ നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്ന് വിജയകരമായി നടത്താവുന്നതാണ്. ഇതിനായിട്ട് ഏതാണോ നിങ്ങളുടെ വിതരണ കമ്പനി അവരുടെ സൈറ്റിൽ നിന്നും ആധാർ ഫേസ് റെക്കഗ്നേഷൻ ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. നിലവിൽ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സിലിണ്ടർ ബുക്ക് ചെയ്യാനാവാത്ത ഒരു സാഹചര്യം വരെ ഉണ്ടായേക്കാം. നിലവിൽ വലിയൊരു ശതമാനം ആളുകളും ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കി. ഇനിയും മസ്റ്ററിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ളൊരു ദിവസം നോക്കി ഗ്യാസ് ഏജൻസിയിൽ നേരിട്ടെത്തിയോ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ സൗജന്യമായിട്ട് ഒരു ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. അവസാന തീയതി ഏത് നിമിഷവും പ്രഖ്യാപിക്കാം. അതുവരെ കാത്തു നിൽക്കരുത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ കൂടി എത്തിച്ച് കൊടുക്കുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത്തരം വാർത്തകൾ ലഭിക്കാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.